ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. വെറും ഒരു നാലുമണി പലഹാരമായിട്ട് കൊടുക്കാൻ പറ്റിയതല്ല. എന്നാൽ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ഫൈബറും കാൽഷ്യം വൈറ്റമിനും എല്ലാം അടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ അയേണ് പ്രോട്ടീൻ ഒക്കെ നന്നായി അടങ്ങിയിരിക്കുന്ന ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്ക് നമ്മളെപ്പോഴും കൊടുക്കുന്ന സമയത്ത് വെറുതെ വിശപ്പിന് മാത്രമല്ലല്ലോ, നമ്മൾ അത്യാവശ്യം അവർക്ക് അതിൽ നിന്നുള്ള പ്രോട്ടീനും അയണും എല്ലാം കിട്ടണമല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് സാധാരണ പോലെ തന്നെ നമ്മുടെ ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എപ്പോഴും നാളികേരത്തിനോടൊപ്പം ഒരല്പം ചുവന്ന അവലും കൂടെ ചേർക്കും. നാളികേരത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ചുവന്ന അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബറും കാര്യങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ്. എൻ്റെ മക്കളത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ ഇതേ ഒരല്പം ചുവന്ന അവലും കൂടെ ചേർത്തിട്ട് അത് ക്വാണ്ടിറ്റിയും കൂടി കിട്ടും, എന്നാൽ അതിന് നല്ല ഗുണങ്ങളും ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ശർക്കര നമ്മൾ ഇട്ട് കൊടുക്കും. ശർക്കരയിലാണെങ്കിൽ അയൺ കണ്ടൻറ്റ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലേ. അപ്പോൾ ഇതേ ഗീ ആണെന്നുണ്ടെങ്കിലും അതും ഒമേഗ ഫാറ്റി ആസിഡൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് അതും നമുക്കറിയാവുന്നതാണ്. പിന്നെ ഇതേ ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, പിന്നെ ചുക്കുപൊടിയായിരുന്നു കേട്ടോ ലാസ്റ്റ് ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞു പോയി. അപ്പം ഞാൻ എപ്പോഴും ഇടാറുണ്ട്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചുക്കുപൊടി. അപ്പോൾ ഇതേ അതും ചേർത്തിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാൻ ഫില്ലിങ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചുക്കുപൊടിയൊക്കെ ചേർത്ത് ചെയ്യുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ ഫില്ലിങ് വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അവലൊക്കെ നന്നായി സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അവൽ ചേർക്കുന്നത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് നന്നായി വയറ് നല്ല ഫില്ലായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നാളികേരത്തിനെ പോലെ അല്ലല്ലോ, അവലെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി അലിഞ്ഞ് നന്നായി ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ആറുന്നവരെ മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ മാവ് തയ്യാറാക്കാം കേട്ടോ, കൊഴുക്കട്ടക്കുള്ളത്. അപ്പോൾ ഇത് ഞാൻ ചേർക്കുന്ന ചേരുവകളെന്ന് പറയണത് ചോളം പൊടിയാണ് കേട്ടോ. ഇതിപ്പം പുട്ടുപൊടിയാണ്. ഫൈൻ പൊടി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി സാധനം, പക്ഷെ നല്ല സാധനം തന്നെയാണ് കേട്ടോ പുട്ടുപൊടി. ഞാൻ ഏകദേശം ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട് ചോളം പൊടി. അതേപോലെ തന്നെ നമ്മുടെ റാഗി പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഫൈനായിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ഇവിടുത്തെ അരിപ്പൊടി നല്ല എക്സ്ട്രാ സോഫ്റ്റ്നെസ് ഉള്ള അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചൂടുവെള്ളത്തിലല്ല, നമ്മൾ സാധാരണ വെള്ളത്തിലാണ് കുഴക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടുവെള്ളത്തിൽ കുഴക്കുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ കുഴക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡോയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചോളവും മുത്താറിയൊക്കെ ചേർത്തിട്ടുള്ള അതായതുകൊണ്ട് തന്നെ പ്രോട്ടീനും കാൽഷ്യം ഒക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒരു നാലുമണി പലഹാരം തന്നെയായിരിക്കും അല്ലേ ഇത്. അപ്പോൾ ഇത് സാധാരണ പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പച്ചവെള്ളത്തിൽ, ഞാൻ എപ്പോഴും പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴക്കാറ്. അത് ഇത്തിരി മടിയുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളത്തിലാണ് കുഴക്കുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴക്കുക. ഇനിയിപ്പോൾ എന്താ സാധാരണ പോലെ നമ്മുടെ ഫില്ലിങ് മാവ് പരത്തിയെടുത്ത് സാധാരണ പോലെ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കുക. എന്നിട്ട് നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി.
അപ്പോൾ എന്തായാലും കൊഴുക്കട്ട നമ്മൾ ഉണ്ടാക്കുന്ന പ്രോസസ്സിങ്ങൊക്കെ സാധാരണയാണെന്നുണ്ടെങ്കിലും ഇതിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ നമ്മൾ കുട്ടികൾക്ക് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ട ഐറ്റം തന്നെയാണ്. എന്തായാലും റാഗി പുട്ട് അല്ലെങ്കിൽ ചോളം പുട്ട് അതൊന്നും എൻ്റെ മക്കൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊഴുക്കട്ട അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഐഡിയ ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. അപ്പോൾ അവരത് ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ 4 മണി പലഹാരത്തിനായിട്ട് ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റമാണ് നമ്മുടെ ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത്. അത് ഇതുപോലെ തന്നെ ചോളവും ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പം അത്യാവശ്യം ആരോഗ്യം ഉള്ള ഒരു ഫുഡായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പം നമുക്കും ഭയങ്കര സന്തോഷം അവരത് കഴിക്കുന്നത് കാണുമ്പം. അപ്പോൾ ഇത് ആദ്യം വേഗം നാലെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു, കാരണം മോന് പെട്ടെന്നത് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ബാക്കിയും കൂടെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ വെച്ച് കൊടുക്കാം. നമുക്ക് സാധാരണ പോലെ നമ്മളൊരു 10 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ആവിയിൽ അത് വേവിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി എന്ന് പറയുന്നത്. കളറെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള നമ്മുടെ ഏകദേശം ഒരു ഗോതമ്പ് കൊഴുക്കട്ടയുടെ ഒക്കെ കളറായിട്ട് കിട്ടും കേട്ടോ. ചോളവും നമ്മുടെ റാഗിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൂന്നും കൂടി മിക്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ കളറ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഗോതമ്പ് കൊഴുക്കട്ടയുടെ അതേ നിറം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. റാഗിയും ചോളവും ഒക്കെ കൂടി ആവിയിൽ ഇങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ആരോഗ്യപരമായിട്ടുള്ളൊരു ഫുഡ് അത് എന്തായാലും വൈകുന്നേരത്തേക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തത് അവർ കഴിക്കുന്നതാണ് ഭയങ്കര ഹാപ്പിയല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.